നമസ്കാരം, ഷീബ ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്കിന്ന് Kannur University BA പാഠപുസ്തകം, മലയാളത്തിന്റെ BA പാഠപുസ്തകം ഭാഷാ സാഹിത്യ പരിചയത്തിന്റെ മൂന്നാമത്തെ മോഡ്യൂളിലേക്ക് കടക്കാം. ആദ്യ രണ്ട് മോഡ്യൂളുകൾ പഠിപ്പിച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ചെറുകഥയുടെ മോഡ്യൂളും കവിതയുടെ മോഡ്യൂളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനോടൊപ്പം നോട്ട് കൂടെ ചേർത്തിട്ടുണ്ട്, അതുകൂടെ ശ്രദ്ധിക്കുക. നമുക്കിന്ന് മോഡ്യൂൾ 3 ലേഖനത്തിലേക്ക് കടക്കാം. ലേഖനത്തിലെ നാടിൻ്റെ തുന്നലും വിട്ട് എന്നുള്ള പാഠമാണ് നമ്മളിന്ന്, ആ പാഠത്തിലേക്ക് നമ്മളിന്ന് കടക്കുകയാണ്. കൽപ്പറ്റ നാരായണ സാറിൻ്റെതാണ് നാടിൻ്റെ തുന്നലും വിട്ടു എന്ന ലേഖനം. അദ്ദേഹത്തിന്റെ ധാരാളം കൃതികൾ എഴുതിയ ഒരു വ്യക്തിയാണ്. കേരള സാഹിത്യ അക്കാദമി അവാർഡ്, ബഷീർ അവാർഡ് തുടങ്ങിയ അവാർഡുകൾ കരസ്ഥമാക്കിയ കോളേജ് അധ്യാപകനായിരുന്നു കൽപ്പറ്റ നാരായണ സാർ. നമ്മുടെ ജീവിതത്തിന്റെ കഥയിൽ നിന്ന് ഒരു കഥാപാത്രം കൂടെ പിൻവാങ്ങുകയാണ്. അളവെടുക്കുമ്പോൾ നിങ്ങളുടെ ദേഹത്ത് തൊട്ട് രോമാഞ്ചമുണ്ടാക്കിയിരുന്ന, അളവെടുക്കുന്നതിലെ നിഷ്കർഷയിലൂടെ നിങ്ങളുടെ അന്യതയെ ആദരിച്ചിരുന്ന വ്യക്തിത്വത്തിന്റെ, നിങ്ങളുടെ വ്യക്തിത്വം അയാളുടെ കയ്യിലായിരുന്നു. അതായത് തയ്യൽക്കാരനെ കുറിച്ചാണ് ഇവിടെ അവതരിപ്പിക്കുന്നത്. നാട് നീളെ ഉയരുന്ന റെഡിമെയ്ഡ് കടകൾ അയാളുടെ തയ്യൽ കടയിൽ പഴയ പാഠപുസ്തകങ്ങളിലെ ആനയെ പോലെ ചെളി വാരി എറിയുന്നു. എല്ലാവരും ശർക്കരയും കാതലിപ്പഴവും നൽകി സ്വീകരിച്ചിരുന്നവന്റെ തുമ്പിക്കൈയിൽ സൂചി കുത്തിയ ഒരു തയ്യൽക്കാരന്റെ കഥ നമുക്കറിയാമല്ലോ. ആ തയ്യൽക്കാരന് ഇന്ന് പഴയ ശൗര്യമില്ല. ഞാൻ എത്ര പോക്കറ്റ് അടിച്ചു, അതായത് എത്ര പേർക്ക് പോക്കറ്റ് തുന്നിയതാണ്, എത്ര കുപ്പായത്തിന്റെ ഉള്ളിൽ കൈയിട്ടു എന്ന് വഴിപോക്കരെ നോക്കി അയാൾ മന്ദഹസിക്കുന്നു. ആ കലാകാരൻ, അതായത് തയ്യൽക്കാരന് ഇന്ന് വലിയ സദസ്സൊന്നുമില്ല. സാരിയുടെ വക്കടിപ്പിക്കാനോ വില കുറഞ്ഞ തുണി കൊണ്ട് അണ്ടർവെയർ തയ്പ്പിക്കാനോ കീറിയത് തുന്നിക്കൂട്ടാനോ മാത്രമേ, പിന്നെ ശുദ്ധ ഗ്രാമീണരായ ആളുകളുടെ ചില കുപ്പായങ്ങൾ അതൊക്കെ തുന്നാൻ മാത്രമേ തയ്യൽക്കാരനെ ഇന്ന് നമ്മൾ ആശ്രയിക്കുന്നുള്ളൂ. ഒരിക്കൽ തയ്യൽ പണി പഠിക്കാൻ ആളുകൾ വളരെ ആദരവോടെ അയാളുടെ അടുക്കൽ നിന്നിരുന്നു. ഇപ്പോൾ അയാളുടെ ചലനങ്ങൾക്ക് ജീവനില്ല. ഇന്ന് നാട്ടിലെ അപവാദങ്ങൾ അത്രയും മറ്റുള്ളവരിലേക്ക് പകർന്നു കൊടുത്തിരുന്ന തയ്യൽക്കടകളായിരുന്നു എന്ന് പറയുന്നുണ്ട്. ഇന്ന് ആ തയ്യൽക്കടകൾക്ക് ജീവനില്ല. തയ്യൽക്കാരന്റെ കഥയിൽ നിന്ന് പച്ചിലകൾ കൊണ്ട് നാണം മറച്ചിരുന്ന നമ്മുടെ ആദിമ പൂർവികരിലേക്ക് നമുക്ക് കടന്നു പോകാം. ആദ്യത്തെ വിവേകത്തിന്റെ ആവിഷ്കാരങ്ങളാണ് ശരീരം മറയ്ക്കുക എന്നുള്ളത്. അപ്പൊ വസ്ത്രത്തിന് മുമ്പുള്ള ഒറ്റയാളെ ഇന്ന് ലോകത്തിലുള്ളൂ എങ്കിൽ അത് അയാളാണ്. അതായത് നാട്ടിൻ പുറത്തെ തയ്യൽക്കാരൻ അറിയാത്ത ഒരു രഹസ്യവും ഒരു നാട്ടിലും ഉണ്ടായിരുന്നില്ല. അപ്പൊ വസ്ത്രം ധരിച്ച സമുദായത്തിന് വസ്ത്രം ധരിക്കാത്ത സമുദായത്തേക്കാൾ 40 മടങ്ങ് അതിജീവന ശേഷിയുണ്ടെന്നാണ് ഒരു കണക്ക്. വസ്ത്രങ്ങൾക്ക് ശേഷം അവൻ പിറന്ന പടിയല്ല. ഭംഗിയുള്ള തൂവലുകളോ കട്ടിയുള്ള തോലോ നമുക്കില്ലാത്തതുകൊണ്ട് വസ്ത്രങ്ങളാണ് നമുക്ക് ഒരു രക്ഷാകവചമായി മാറുന്നത്. വസ്ത്രങ്ങൾക്ക് ശേഷം അവൻ ത്വക്ക് നിത്യവും മാറ്റുന്നു. വസ്ത്രങ്ങൾക്ക് ശേഷം അവൻ ഒരു തൂവൽ പക്ഷിയെ അല്ല. അപ്പം നമ്മുടെ ഒരു വ്യക്തിത്വത്തിന് രൂപാന്തരം നൽകുന്നത് വസ്ത്രങ്ങളാണ്. വസ്ത്രത്തിൽ മനുഷ്യൻ അവന്റെ പദവി, അവന്റെ സ്വഭാവം, അവന്റെ അഭിരുചിയൊക്കെ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പൊ ഒരു തുന്നൽക്കാരൻ തുന്നുന്ന ഒരു കുപ്പായത്തിൽ അയാൾ ആ വ്യക്തിക്ക് എങ്ങനെയാണ് അയാളുടെ വ്യക്തിത്വത്തെ അളക്കുന്നതെന്ന് തയ്യൽക്കാരന്റെ തയ്യലിൽ നമുക്ക് അറിയാം.
പ്രഭാഷകൻ കൈയുയർത്തി വികാരാധീനനാവുമ്പോൾ ശ്രോതാവ് തയ്യൽക്കാരനെ കാണുന്നു. അതായത് ഒരു മുമ്പ് നമ്മൾ എല്ലാവരും ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ കുപ്പായങ്ങളാണല്ലോ, തയ്യൽക്കാരന്റെ കുപ്പായം. അപ്പൊ അയാൾ ഇങ്ങനെ ആൾക്കാരെ കൈകൂപ്പി വണങ്ങുമ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ആളാ കൊള്ളാം, അയാളുടെ ഉടുപ്പ് തുന്നിയ തയ്യൽക്കാരൻ എന്തായാലും നല്ലൊരു കഴിവുള്ള ആളാണെന്ന് ചിന്തിക്കുന്നു. തുന്നിയിടുന്ന കുപ്പായത്തിലൊരു വ്യക്തിയുണ്ട്, തയ്ച്ച തുന്നൽക്കാരനുണ്ട്, ദേശമുണ്ട്. ഇപ്പൊ മുമ്പൊക്കെ അപകടത്തിൽപ്പെട്ട് മരിക്കുന്ന ആളുകളുടെ ശരീരത്തിലെ വസ്ത്രത്തിന്റെ അല്ലെങ്കിൽ അവരുടെ ഉടുപ്പിൽ തുന്നി വെച്ചിരിക്കുന്ന കടയുടെ പേരൊക്കെ നോക്കി ആ അജ്ഞാതന്റെ സ്ഥലം കണ്ടുപിടിക്കുമായിരുന്നു. അപ്പൊ ഏതോ ഒരു അജ്ഞാതൻ, യൂണിഫോം ഇട്ട ഒരു അജ്ഞാതനായ ഒരു ഏതോ ഒരു അജ്ഞാതൻ തച്ച ഒരു ഉടുപ്പ് യൂണിഫോം ഇട്ട ഒരു പോലീസുകാരന് അയാളെ തിരിച്ചറിയാനാക്കുന്നു. അപ്പൊ ഓരോരുത്തർക്കും ഭിന്നമാണ് അളവുകൾ. ഇന്നയാൾ തുന്നിയാലേ എനിക്ക് ശരിയാവൂ എന്നൊരു വിശ്വാസം നമുക്കുണ്ടായിരുന്നില്ലേ? അപ്പൊ ഈ ഭിന്നതകളെല്ലാം ഒരു പഴങ്കഥയാവുകയും റെഡിമെയ്ഡ് ഷോപ്പുകൾ നമ്മുടെ മുന്നിലേക്ക് വരികയും ചെയ്യുന്നു. ദേശത്തിന്റെ പാരമ്പര്യത്തിന്റെ വ്യക്തിയുടെയൊക്കെ ശൈലിയിലേക്ക്, ഒരു ലോക പൗര ശൈലിയിലേക്ക് നമ്മൾ ഉയരുമ്പോൾ എല്ലാ തയ്യൽക്കാരും ഒറ്റ കുപ്പായം തുന്നിയാൽ മതി, റെഡിമെയ്ഡ് കുപ്പായം മതി. പീറ്റർ ഇംഗ്ലണ്ട്, വാൻ ഹ്യൂസൻ തുടങ്ങിയ പൊതു അളവുകൾ നമുക്ക് പാകമായി. അപ്പൊ ഈ വസ്ത്രങ്ങൾ നമുക്കൊരു ഹരമായപ്പോൾ ഇനി നമ്മളെ ആരും കണ്ടുപിടിക്കില്ല. കാരണം മുമ്പ് നമ്മളെ ഇപ്പോ എവിടെ നമ്മളെ ഇപ്പൊ മരിച്ചു പോയാൽ പോലും നമ്മുടെ വസ്ത്രത്തിലെ തുന്നൽക്കാരന്റെ കടയുടെ ആ ഒരു തുന്നൽ ചേർത്ത് വെച്ചിരിക്കുന്ന അടയാളത്തിൽ നിന്ന് നമ്മളെ തിരിച്ചറിയുമായിരുന്നു. ഇനി നമ്മൾ ലോകാന്തര പൗരനായി, നമ്മളെ ആരും കണ്ടുപിടിക്കില്ല. അപ്പൊ ഇക്കാലത്ത് ജീവിക്കുന്ന ഒരു യുവാവിന്റെ വസ്ത്രം മാത്രം അവശേഷിപ്പിക്കുന്ന ഒരു പ്രളയം ഉണ്ടായെന്ന് വിചാരിക്കുക. വർഷങ്ങൾക്ക് ശേഷം ഒരു ഗവേഷകൻ ആ വസ്ത്രത്തിൽ നിന്ന് ആരെ കണ്ടെടുക്കും? പിൽക്കാലത്ത് ഇന്ത്യ മുഴുവൻ വിദേശ, അപ്പൊ ഒരു വിദേശിയുടെ വസ്ത്രമാണ് നമ്മൾ അണിഞ്ഞിരിക്കുന്നത്, വിദേശ കമ്പനിയുടെ. അപ്പൊ ഇന്ത്യ മുഴുവൻ വിദേശികളായിരുന്നു എന്ന് ആ ചരിത്രകാരൻ അനുമാനിക്കും. പല പാശ്ചാത്യ നഗരങ്ങളിലേക്ക്, അമേരിക്കൻ നഗരങ്ങളിലൊക്കെ ഇവിടെ നിന്ന് കുറുക്കുവഴി ഉണ്ടായിരുന്നിരിക്കുമെന്നൊക്കെ അയാൾ ചിന്തിക്കും. നമുക്കിടയിൽ രൂപപ്പെട്ടുകൊണ്ടിരിക്കുന്ന ദേശത്തിന്റെ ആവശ്യത്തിനനുസരിച്ച് തുന്നുന്ന ഒരു തയ്യൽക്കാരൻ, അങ്ങനെ വിജയിക്കുന്ന ഒരു തയ്യൽക്കാരൻ, ഇന്ന് അങ്ങനെ ഒരാളില്ല. അപരിചിതന്റെ കുപ്പായം തുന്നുന്ന വിരൽ വിട്ട് സഞ്ചരിക്കാത്ത ഈ തയ്യൽക്കാരന്റെ നിന്ന് ചോർന്നു പോകുന്ന ഒരു നാടുകൂടെയാണ്. അപ്പൊ അതായത് ഇയാള് തുന്നുന്ന കുപ്പായം ഇട്ടുകൊണ്ട് നമ്മൾ ഇപ്പൊ കോഴിക്കോട് തുന്നുന്ന കുപ്പായം ഇട്ടുകൊണ്ട് ഒരാൾ ബോംബെ പോകുമ്പോൾ ഈ കോഴിക്കോട് തുന്നുന്ന ആളിന്റെ അയാളുടെ കടയുടെ മേൽവിലാസം അയാൾ ആ ഉടുപ്പിന്റെ അകത്ത് അടിച്ചു വെക്കുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ രാജ്യാന്തര യാത്ര നടത്തുകയാണെങ്കിൽ ആ നാട് നമ്മളോടൊപ്പം വരുന്നു. അയാൾ ഇപ്പോൾ ഒരു സർവ്വ രാജ്യ തൊഴിലാളി മാത്രം, അതും ഒരു ലക്ഷ്യമായിരുന്നില്ല. അതായത് ഇപ്പോൾ തയ്യൽക്കാരൻ എന്ന് പറഞ്ഞാൽ സർവ്വരാജ്യ തൊഴിലാളിയാണ്. അതായത് ഇപ്പോൾ അവൻ തുന്നുന്നതെല്ലാം നാട് മൊത്തം പോവുകയാണ്. പക്ഷെ അതിനകത്ത് അയാളുടേതായ ഒരു കയ്യൊപ്പില്ല, അതൊരു ഏതെങ്കിലും ബ്രാൻഡിൻ്റെത് മാത്രമായ ഒരു കയ്യൊപ്പ് മാത്രമാണ് ഉള്ളത്. അപ്പൊ ഇപ്പൊ നമ്മളെ നാട്ടിൻപുറങ്ങളിൽ കണ്ടുകൊണ്ടിരുന്ന വളരെ അത്യാവശ്യമായി എല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരുന്ന ഒരു തയ്യൽക്കാരൻ എന്ന വ്യക്തി, നമ്മളൊക്കെ ഇത് ചിന്തിക്കുന്നതാണ്. പക്ഷെ കൽപ്പറ്റ സാർ അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ ശൈലിയിൽ ആ മനുഷ്യനെ നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു എന്ന്, നമ്മളിപ്പോൾ അമേരിക്കൻ കമ്പനികളുടെ വലിയ റെഡിമെയ്ഡ് കുപ്പായങ്ങളിലേക്ക് മാറിയിരിക്കുന്നു എന്നുള്ള ആ ഒരു സത്യത്തെ നമ്മുടെ മുന്നിലേക്ക് അവതരിപ്പിക്കുകയാണ് ഈ പാഠം. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.